കഴിഞ്ഞ 25 ദിവസക്കാലമായി മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരായി ഒരു ഭരണകക്ഷി MLA ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഒരു പ്രതികരണവും നടത്താതെ സർക്കാരിരിക്കുകയാണ്. യഥാർത്ഥ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഇന്ന് രാവിലെ ഡൽഹിയിൽ പ്രതികരിച്ച മുഖ്യമന്ത്രി പോലും ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഒരു ഉത്തരവും പറയാനില്ല. സർക്കാർ പൂർണ്ണമായി പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം പ്രതിപക്ഷം കഴിഞ്ഞ 3 വർഷമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു, അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന CPM-ന്, അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്ക് BJPയുമായി ഒരു അവിശുദ്ധമായ ബാന്ധവമുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു. ADGP law and order Ajith Kumar മുഖ്യമന്ത്രിയുടെ ദൂതനായി RSSൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെയും RSS നേതാക്കളെയും കണ്ടു എന്ന് പ്രതിപക്ഷമാണ് ആരോപണം ഉന്നയിച്ചത്. കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾ, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ, ലഹരി മരുന്ന് മാഫിയ, ഇവർക്ക് പൊളിറ്റിക്കൽ പേട്രണേജ്, ഈ വാക്കാണ് ഉപയോഗിച്ചത് നിയമസഭയിൽ, പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം നൽകുന്നത് CPM ആണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി അത് ഞങ്ങൾ പറഞ്ഞു. ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പല ആവർത്തി നിയമസഭയ്ക്കകത്തും പുറത്ത് it's on record പറഞ്ഞ കാര്യങ്ങൾ ഇന്നൊരു ഭരണകക്ഷി MLA തന്നെ ആവർത്തിച്ചിരിക്കുകയാണ്. ഭരണകക്ഷി മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്നു, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ അടുപ്പക്കാരനായിരുന്ന ഒരു ഭരണകക്ഷി MLA തന്നെ മറ്റ് ചില MLA-മാരും ആളുകളും അതിന് പിന്തുണയുമായി, മുൻ MLA-യും ഇപ്പോഴുള്ള MLA-യൊക്കെ അതിന് പിന്തുണയുമായി വന്നിരിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് അടിവരയിടുകയാണ്. ഒരു കാര്യം കൂടി, പൂരം കലക്കിയത് BJPയെ ജയിപ്പിക്കാനാണെന്ന് ആദ്യ ആരോപണം ഉന്നയിച്ചത് കേരളത്തിലെ പ്രതിപക്ഷമാണ്. പൂരം കലക്കാൻ വേണ്ടി ഈ ഉദ്യോഗസ്ഥനെ മുഖ്യമന്ത്രി അങ്ങോട്ട് വിടുകയായിരുന്നു. BJPയും CPM-ഉം തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് പൂരം കലക്കിയത്. ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇന്നലെ ചേർന്ന UDF യോഗം ഈ വിഷയങ്ങളിൽ മാത്രമല്ല, ഞങ്ങൾ ഇന്നലെ വിലയിരുത്തിയത് വലിയ ഭരണ പരാജയമാണ് കേരളത്തിൽ. ഈ വിഷയങ്ങളുടെ മറവിൽ ഈ ഭരണപരാജയം കൂടി ഗവൺമെൻറ് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം പോവുക.
ചെക്ക് പോലും മാറുന്നില്ല. 5 ലക്ഷം രൂപയുടെ മീതെ ചെക്ക് മാറുന്നില്ല. മന്ത്രിമാർ വെറുതെ വന്ന് മന്ത്രിസഭാ യോഗം കൂടിയിട്ട് പോവാ, ഭരിക്കാൻ പറ്റുന്നില്ല, ഗവേണൻസ് നടക്കുന്നില്ല, ഭരണം നടക്കുന്നില്ല. ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രമാത്രം വിവിധ വകുപ്പുകൾ, കേരളത്തിലെ പൊതുജനാരോഗ്യ അപകടത്തിൽ, സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ല, വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞു, മാവേലി സ്റ്റോറുകളിൽ സാധനമില്ല, KSRTC തകർന്നു, KSEB ഒരു കൊല്ലം 2 പ്രാവശ്യം ചാർജ് കൂട്ടി വീണ്ടും ചാർജ് കൂട്ടാൻ പോകും. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും കനത്ത പ്രതിസന്ധിയിലൂടെ, ക്ഷേമനിധി ബോർഡുകൾ മുഴുവൻ തകർന്നു, വെൽഫെയർ ആക്ടിവിറ്റീസ് തകർന്നു, കാരുണ്യ സംവിധാനം, ഇൻഷുറൻസ് അടക്കമുള്ള സാധനങ്ങൾ തകർന്നു. തികഞ്ഞ ഭരണപരാജയമാണ് സർക്കാരിന്. ഈ ഭരണപരാജയത്തിൻ്റെ പേരിലും ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും വന്നിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന ആവശ്യവുമായി UDFിന് തെരുവിലിറങ്ങുകയാണ്. ഇതിൻ്റെ ഭാഗമായി നാളെ വൈകുന്നേരം സംസ്ഥാന വ്യാപകമായി അതിൻ്റെ പ്രതിഷേധങ്ങൾ സംസ്ഥാനത്ത് നടക്കും. 8-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലും കേരളത്തിലെ 13 ജില്ലാ ആസ്ഥാനങ്ങളിലും UDFിൻ്റെ വൻ പ്രതിഷേധ പരിപാടികൾ വരും. അതെല്ലാം തുടക്കമാണ്. നല്ല രീതിയിലുള്ള സമരത്തിലേക്ക്, സമര പരമ്പരകളിലേക്ക് മുഖ്യമന്ത്രി രാജിവെക്കണം. ഇത് ഞങ്ങൾ പറഞ്ഞത് സർക്കാരല്ല, ഇത് കൊള്ളക്കാർ എന്നാണ് UDFിൻ്റെ വാചകം, പറഞ്ഞ വാചകം. നേരത്തെ ഞങ്ങൾ സെക്രട്ടേറിയറ്റ് ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ പറഞ്ഞ വാചകം സർക്കാരല്ല, ഇത് കൊള്ളക്കാർ എന്നാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന, അതിനെ അടിവരയിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ച് കൊണ്ടിരിക്കുന്നത്. കേരളം വളരെ അപകടകരമായ സ്ഥിതിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. മാഫിയ സംഘങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈയടക്കിയിരിക്കുന്നു. അവർക്കാണ് അവിടെ നിയന്ത്രണം. അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. പോലീസിനെ നിർവീര്യമാക്കി മാഫിയ സംഘങ്ങളെ നിയന്ത്രിക്കേണ്ട പോലീസിനെ നിയന്ത്രിക്കുന്നത് ഈ ഒരു ഉപജാപക സംഘമാണ്. അത് തന്നെയാണ് ഇപ്പോൾ മാസങ്ങൾക്ക് ശേഷം ഒരു ഭരണകക്ഷി MLA അതുപോലെ തന്നെ ആവർത്തിക്കുന്നത്. അതായത് യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ പറഞ്ഞത് സത്യമാണെന്നാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്.
അല്ലേ, ഇന്നലെ അൻവർ ഉന്നയിച്ച കാര്യം വെച്ചാൽ ഈ അന്വേഷണങ്ങൾ തുടങ്ങി, അതെല്ലാം അട്ടിമറിക്കപ്പെട്ടു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഇതിൽ എന്തായിരിക്കും ഈ ആരോപണങ്ങൾ എന്തായിരിക്കും ഉണ്ടാവുക?
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളിത് പറഞ്ഞല്ലോ, അന്വേഷണങ്ങൾ പ്രഹസനമാണ്. അതായത് ഭരണകക്ഷി MLA കൊടുത്ത ഉന്നയിച്ച ആരോപണങ്ങളിൽ പകുതി കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് പറഞ്ഞു, പകുതി കാര്യം അന്വേഷിക്കില്ല എന്ന്. അത് തന്നെ ഇരട്ടത്താപ്പല്ലേ? അജിത് കുമാറിനെതിരെ അന്വേഷിക്കും, ശശിക്കെതിരെ അന്വേഷിക്കില്ല എന്ന് പറഞ്ഞു. അജിത് കുമാറിനെതിരെ അന്വേഷിക്കാൻ ആരെയാണ്? DGPയെ നിയോഗിച്ചു, അതിന് കീഴെ അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥന്മാരെ നിയമിച്ചു.
പൂരം കലക്കിയത് അന്വേഷിക്കാൻ പൂരം കലക്കിയ ആൾ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് പൂരം കലക്കിയ ആൾ, കലക്കാൻ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയ ആൾ, കമ്മീഷണർ കൊടുത്ത police management plan blue print മാറ്റിവെച്ച് ഈ പ്ലാൻ നടപ്പാക്കണം എന്ന് ആവശ്യപ്പെട്ട additional DGP law and order, അദ്ദേഹം പൂരം കലക്കാനുള്ള ബ്ലൂ പ്രിന്റാണ് കൊടുത്തത് BJPയെ ജയിപ്പിക്കാൻ വേണ്ടി. അതെല്ലാം വ്യക്തമായി ഞങ്ങൾ ഉന്നയിച്ച ആക്ഷേപങ്ങളാണതെല്ലാം. എന്നിട്ട് ആളെ കൊണ്ട് തന്നെ അന്വേഷിപ്പിച്ചു. അവിടെയാണ് ഇപ്പോൾ DGP പറയുന്നു, ആമുഖ കത്ത് കൊടുത്ത് ഇത് ശരിയല്ല ഈ റിപ്പോർട്ട്, ഹോം സെക്രട്ടറി തള്ളി എന്ന് പറയുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ടു പൂരം കലക്കിയത് ജുഡീഷ്യൽ Anweshanam വേണം, നമ്മൾ ആവശ്യപ്പെട്ടാണ്.
താങ്കൾ നേരത്തെ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഭരണകക്ഷി MLA ആവർത്തിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ഡൽഹിയിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് അൻവറിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടെന്ന്. ആ ഗൂഢാലോചന ഇപ്പൊ അൻവർ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനാണ് അൻവർ ആവർത്തിച്ചത്. അപ്പൊ ആ ഗൂഢാലോചനക്ക് പിന്നിൽ UDF ആണോ അല്ലെങ്കിൽ കോൺഗ്രസ് ആണോ എന്നാണോ ഉദ്ദേശിച്ചത്?
ഞാൻ ഇതിന് നേരത്തെ മറുപടി പറഞ്ഞു ഈ ചോദ്യത്തിന്. മുഖ്യമന്ത്രി 1 മണിക്കൂർ 40 മിനിറ്റ് പത്രസമ്മേളനം നടത്തി. അന്ന് മുഖ്യമന്ത്രിയുടെ മറുപടി പ്രതിപക്ഷത്തിന് നേരെ അല്ലായിരുന്നു മറുപടി. അൻവറിനെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രിക്കെതിരായി ഒരു പടയൊരുക്കം പാർട്ടിയിൽ നടക്കുന്നു എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. പ്രതിപക്ഷത്തിനോടല്ല മറുപടി പറഞ്ഞത്. ഇത് പാർട്ടിയിൽ നടക്കുന്ന പ്രശ്നമാണ്, CPM-ൽ നടക്കുന്ന പ്രശ്നമാണ്. ആർക്കാ അറിയാൻ പാടില്ലാത്ത?
അല്ല, നിങ്ങൾ പറഞ്ഞത് തന്നെ.
ഞാൻ ഒരു കാര്യം അല്ല, ഞാൻ പറയല്ലേ, നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയല്ലേ, അത് കേൾക്കാനുള്ള ക്ഷമ കാണിക്കും. അവിടെ എന്താ ചെയ്തത്? ആരാണ് ഡിഫെൻഡ് ചെയ്യാൻ വന്നത്? ആകെ പൊതുമരാമത്ത് മന്ത്രി മാത്രമാണ് ഡിഫെൻഡ് ചെയ്യാൻ വന്നത്, മുഖ്യമന്ത്രിയെ ഡിഫെൻഡ് ചെയ്യാൻ വന്നത്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് CPM-ൽ നിന്ന് ആരാണ് രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയത്? മുഖ്യമന്ത്രി ആരാ ഇറങ്ങിയത്? ഏതെങ്കിലും മന്ത്രിമാർ പറഞ്ഞോ? പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞു. അല്ലാതെ ഏതെങ്കിലും മന്ത്രി പറഞ്ഞോ? ആരാ? ഞാൻ ചോദിക്കട്ടെ, VS അച്യുതാനന്ദനോട് ഈ ആനുകൂല്യം കാണിച്ചിട്ടുണ്ടോ? ഈ അൻവറിനോടുള്ള ആനുകൂല്യം, ഭരണകക്ഷി MLA-യോടുള്ള ആനുകൂല്യം. VS Achuthanandan ബക്കറ്റിലെ വെള്ളമാണെന്നാണ് പറഞ്ഞത്. കടലിലെ വെള്ളവും ബക്കറ്റിലെ വെള്ളവും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത്. VS അച്യുതാനന്ദനോട് കാണിക്കാത്ത ആനുകൂല്യം ഈ ഭരണകക്ഷി MLA-യോട് കാണിക്കുന്നത് അദ്ദേഹത്തെ പേടിച്ചിട്ടാണ്. അയാൾ വേറെ എന്തോ പറയുമെന്ന് ഭയപ്പെട്ടിട്ടാണ്. ഭയന്നാണ് മറുപടി. CPM ആണോ പറഞ്ഞത്? അഭ്യർത്ഥിക്കുന്നു, താങ്കൾ ഇനി ദയവ് ചെയ്ത്, എത്ര ദിവസം, 15 ദിവസം കഴിഞ്ഞപ്പോൾ താങ്കൾ ഇനി ദയവ് ചെയ്ത് പത്രസമ്മേളനം നടത്തി ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നുവെന്ന്. ഈ ഒരു അഭ്യർത്ഥന VS അച്യുതാനന്ദനോട് കാണിച്ചോ? അപ്പം ഇയാളെ ഭയമാണ്. ഈ ഭരണകക്ഷി MLA ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ടല്ലേ, ഞാൻ തുറന്നു പറയുന്നു, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറയും എന്ന് ഭയന്നാണ് ജീവിക്കുന്നത്. ഭയമാണ് സർക്കാരിനെ ഭരിക്കുന്നത്, ഭയം. അതാണ് ഈ സോഫ്റ്റായിട്ടുള്ള വാക്കുകൾ. CPM ഒരിക്കലും ഉപയോഗിക്കാത്ത വാക്കുകളാണ്. CPM-ൻ്റെ ഭാഷ അറിയാലോ, ചന്ദ്രശേഖരൻ്റെ സ്റ്റിക്കർ, കാറിലുണ്ടായിരുന്ന സ്റ്റിക്കർ.
എല്ലാവരും എല്ലാവരും ആക്രമണം തുടങ്ങി.
എന്താ ആക്രമണമാണ്? ആരാ ആക്രമിച്ചേക്കണത്? എല്ലാവരും ഇത് പാർട്ടിക്കെതിരെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴല്ലേ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? അദ്ദേഹം ഇപ്പോഴും തുടരുകയല്ലേ? അദ്ദേഹം ഇന്ന് പറഞ്ഞു അദ്ദേഹം പാർലമെന്ററി പാർട്ടി മെമ്പറായി തുടരും, അദ്ദേഹം LDF തുടരും. ഇത് പറഞ്ഞ ആൾ LDF തുടരുകയാണ്, തുടരുകയല്ലേ?
UDFന്റെ പിന്തുണ ഉണ്ടാവും.
അല്ലല്ല, ഞങ്ങൾ വിഷയമുണ്ടല്ലോ, വിഷയത്തിന് പിന്തുണയുണ്ട്. കാരണം ഞങ്ങൾ ഉന്നയിച്ച വിഷയമാണ്, ഞങ്ങളെങ്ങനെ പിന്തുണയ്ക്കാതിരിക്കുന്നത്? നിങ്ങൾ ചോദിക്കുക, ഈ പറയുന്ന ഏതെങ്കിലും കാര്യം ഞങ്ങൾ പറയാത്തൊരു കാര്യമുണ്ടോ? ഞാൻ ചാലഞ്ച് ചെയ്യുന്നു, നിങ്ങളെയല്ല, ഞങ്ങൾ പറയാത്ത ചില ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഇപ്പോഴാണ് പ്രതിപക്ഷം, ഈ പ്രതിപക്ഷം പറയാത്ത ഏതെങ്കിലും ഒരു വാചകം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ?
അല്ല, PV Anwar കോടതിയെ സമീപിക്കാൻ പോവുകയാണ്, നിയമപരമായ പോരാട്ടത്തിന് ഒരുങ്ങുന്നു.
ഞങ്ങൾ പറഞ്ഞാണ്.
ഈ നിയമപരമായ പോരാട്ടത്തിന് UDF പിന്തുണ നൽകും.
അല്ല, ഞങ്ങൾ ഈ സബ്ജക്റ്റിന് ഞങ്ങളുണ്ട്, അല്ലാതെ വ്യക്തിപരമായിട്ട് ഞങ്ങൾ അദ്ദേഹത്തിന് ഉള്ള പിന്തുണയെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
അല്ല, ഈ വിഷയം ഉണ്ടാകുമ്പോ
കാരണം രണ്ട് കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
എന്തിനാണ് കോടതി?
രണ്ട് കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം LDFലെ പാർലമെന്ററി പാർട്ടി അംഗമായി തുടരുകയാണ്, അദ്ദേഹം LDFലാണ്. അപ്പം ഞങ്ങളത് ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അങ്ങനെ അദ്ദേഹത്തിന് ഞങ്ങൾ ഇത് കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ ചർച്ച ചെയ്യേണ്ട അവസരം വരുമ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യും.
അദ്ദേഹം വരാൻ തയ്യാറായാൽ
അല്ല, അത് ഞങ്ങൾ ആ സമയത്തല്ലേ ചർച്ച ചെയ്യണത്. ഇപ്പം അതിന് പ്രസക്തിയില്ല.
അല്ല, കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞത് അദ്ദേഹത്തെ അടുപ്പിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു നിലപാടുണ്ടോ?
അല്ലല്ല, അത് ഈ ചോദ്യം അപ്രസക്തമായ ചോദ്യമാണ്. എന്താണെന്നറിയാമോ, ഇപ്പം അദ്ദേഹം LDF parliamentary പാർട്ടിയിലെ അംഗമാണ്, LDFലെ അംഗമാണ്. ഞാൻ കേരള കോൺഗ്രസിനെ കുറിച്ച് ഇതുപോലെ ചോദ്യം വന്നപ്പോൾ ഞാൻ ഇതേ മറുപടിയാണ് പറഞ്ഞത്. കേരള കോൺഗ്രസ് LDFിലാണ് ഉള്ളത്. LDFിലുള്ള ഒരു പാർട്ടിയെക്കുറിച്ച് നമ്മളെന്തിനാ മോശമായിട്ട് പറയണത്? അദ്ദേഹം LDFിൽ നിൽക്കണമെന്ന് ഇന്ന് രാവിലെ പറഞ്ഞത്. അപ്പം നമ്മളതിനെക്കുറിച്ച് ചർച്ച, ഞങ്ങൾക്ക് അതല്ലല്ലോ. നിങ്ങൾ ഈ വിഷയത്തെ ലഘൂകരിക്കുകയാണ് ഇതുപോലത്തെ ചോദ്യം ചോദിച്ചു. വിഷയം ഇത്ര ഗൗരവമുള്ള വിഷയം, എന്ത് ഗുരുതരമായ ആരോപണമാണ്. മാഫിയ സംഘങ്ങളാണ് മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നതെന്നാണ് പറഞ്ഞത്. മാഫിയ സംഘങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരി മരുന്ന് അടക്കമുള്ള മാഫിയ സംഘങ്ങൾ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും നിയന്ത്രിക്കുന്നു എന്ന് ഭരണകക്ഷി MLA ഞങ്ങൾ പറഞ്ഞ അതേ കാര്യം ശരിയാണ്. അതുപോലെ ഈ പൂരം കലക്കിയ സംഭവം,
മന്ത്രി പൂരം കലക്കല്ലേ? മന്ത്രി ക്ഷമിക്കണം, അതിന്റെ മകളുടെ കേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് RSS deal എന്നുള്ള കാര്യം കൂടി അൻവർ ആരോപിക്കുന്നത്.
അല്ല, അത് നമ്മളെന്താ പറഞ്ഞത്, ഞങ്ങളെന്താ പറഞ്ഞത്? എന്തിനാണ് മുഖ്യമന്ത്രി അജിത് കുമാറിനെ RSS നേതാക്കളെ കാണാൻ വിട്ടത്? പൂരം കലക്കാനാണെന്നല്ല ഞങ്ങൾ പറഞ്ഞത്.
അവർക്കൊരു അക്കൗണ്ട് തുടങ്ങും കേരളത്തിൽ. തൃശ്ശൂർ അവർ വർക്ക് തുടങ്ങി നേരത്തെ. അപ്പം അവിടെ അവർക്ക് അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങൾ സഹായിക്കാം, അതിന് പകരം ഞങ്ങളെ ഉപദ്രവിക്കരുത്. അതായിരുന്നു മെസ്സേജ്. ആ സഹായിക്കാമെന്ന് പറഞ്ഞ വാക്ക് പാലിച്ചാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പൂരകലയ്ക്ക് BJPക്ക് ജയിക്കാനുണ്ടായ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്തത്. ഇത് ഞങ്ങൾ മാത്രമല്ലല്ലോ പറയുന്നത്, ഞങ്ങൾ ആദ്യം പറഞ്ഞു എന്നുള്ള സത്യമാണ്. പിന്നെ ADGP RSS general സെക്രട്ടറിയെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്ത് കോലാഹലമായിരുന്നു, കണ്ടില്ല വന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പം എല്ലാവരും അംഗീകരിച്ചല്ലോ. കഴിഞ്ഞ ഏപ്രിൽ മാസം നടന്ന സംഭവം 16 മാസം കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുക. നമ്മൾ ഒറ്റ ചോദ്യം ചോദിക്കുന്നില്ല അതിൻ്റെ അകത്ത്. മുഖ്യമന്ത്രി അറിയാതെയാണ് അജിത് കുമാർ RSS നേതാവിനെ കണ്ടത് എന്ന് വാദത്തിന് വേണ്ടി സമ്മതിക്കുക. വാദത്തിന്, ഞാൻ സമ്മതിക്കില്ല, വാദത്തിന് വേണ്ടി. തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നു, ആധികാരികമായി പറയുന്നു. സ്റ്റേറ്റ് ഇന്റലിജൻസ് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തു. തൃശ്ശൂരിൽ വെച്ച് ഈ ADGP law and order RSS general സെക്രട്ടറിയെ കണ്ട് 1 മണിക്കൂർ സംസാരിച്ചുവെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുക്കുന്നു. അതിന്മേൽ ചെറുവിരലനക്കാത്ത ആളായി ഈ മുഖ്യമന്ത്രി. അതിൻ്റെ അർത്ഥം എന്താ? മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു. ഇപ്പൊ ഭരണകക്ഷി MLA പറഞ്ഞെന്താ? മുഖ്യമന്ത്രി അങ്കിളെന്നാ വിളിക്കുന്നത്. ആര്? ഈ ഉദ്യോഗസ്ഥൻ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് അദ്ദേഹം കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്ര Anweshanam നടക്കുന്നുണ്ട് ഇപ്പോൾ ഈ ADGPക്കെതിരായിട്ട് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ Anweshanam നടക്കുന്നു ഇല്ലേ? അദ്ദേഹം അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞിട്ടൊരു Anweshanam നടക്കുന്നു. 2, പൂരം കലക്കിയതിനെ സംബന്ധിച്ച് Anweshanam നടക്കുന്നു. പിന്നെ ADGP RSS നേതാവിനെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് Anweshanam നടക്കുന്നു. 4 Anweshanam നടക്കുക. പക്ഷേ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുക. കേരളത്തിലെവിടെയെങ്കിലും രാജ്യത്തെവിടെയെങ്കിലും കേട്ടുകഴിവുണ്ടോ? 4 Anweshanam നടക്കുന്ന ഉദ്യോഗസ്ഥർ അവിടെ ഇരിക്കുക. എന്തുകൊണ്ടാണ് അവിടെ ഇരുത്തിയേക്കണേ? എല്ലാ പണിയും അയാൾ ചെയ്തത്, ഞാൻ അദ്ദേഹത്തെ അല്ല കുറ്റപ്പെടുന്നത്, എല്ലാ മുഖ്യമന്ത്രിമാരുടെ ചെയ്തതാണ്.